ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. ജനറൽ സർവീസ് അതേപോലെ ക്ലച്ച് സൈഡിൽ നല്ല രീതിയിൽ വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ ചെക്കപ്പ് ആവശ്യമെങ്കിലും മാറ്റാം. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ബാക്ക് സൈഡിൽ നമ്മൾ ചെക്ക് ചെയ്ത് വരുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യണം. അടുത്ത സർവീസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട്. പൊടിയൊക്കെ കയറിയിട്ട് അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റിയിടാം, കാരണം എയർ ഫിൽറ്റർ നല്ല രീതിയിൽ ബ്ലോക്കാണ്. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റിയിടണം, the secondary filter യൂണിറ്റും മാറ്റിയിടണം കേട്ടോ. അത് രണ്ടും കൂടി ആ മൂന്നും കൂടി ഒരുമിച്ച് മാറ്റാം. സാധാരണ എയർ ഫിൽറ്ററും പ്ലഗുമാണ് മാറ്റിയിട്ട് വരാം. സെക്കൻഡറി ഫിൽറ്ററും അത്യാവശ്യം മോശമായതുകൊണ്ടാണ് സെക്കൻഡറി ഫിൽറ്ററും കൂടി നമ്മൾ മാറ്റേണ്ടത് തന്നെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിനകത്താണ് കംപ്ലയിൻറ്റ്. വണ്ടി പിക്കപ്പിലോ സൗണ്ട് വ്യത്യാസമൊക്കെ വന്നതാണ് ക്ലച്ചിനകത്ത് വന്നതാണ് കംപ്ലയിൻ്റ് ആണ്. അത് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ യൂണിറ്റൊക്കെ ഫുള്ള് ഡാമേജാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലേ കാണിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഇതൊക്കെ നല്ല പ്ലേ ആണ് ഇതിനകത്ത് കേട്ടോ. അതേപോലെ നമ്മളതിൻ്റെ ഈ റോളർ റോളർ വെയിറ്റ് ഐറ്റംസൊക്കെ കംപ്ലൈൻ്റ് ആണ്. അതേപോലെ തന്നെ അതിൻ്റെ ഇതിനകത്ത് തന്നെ പീ സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ ഈ ഭാഗമൊക്കെ അടിച്ച് കവറൊക്കെ ഓൾറെഡി പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഈ സൈഡ് പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ ഈ വീലും അതിൻ്റെ ബോസ് ഡ്രൈവും ആ റോളർ സെറ്റും കൂടി മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. കൂട്ടത്തിൽ കൂടെ ആ പീ സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വി ബുഷ് അതും കൂടി നമുക്ക് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതിൻ്റെ ബെൻഡെക്സ് അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. കാരണം ഇതൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ആ പീ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലും കയറി അടിച്ച് കയറിയിട്ടുണ്ട്. ഇതും പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, സ്റ്റക്കായൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബെൻഡെക്സ് യൂണിറ്റ് നമുക്ക് കൂട്ടത്തിൽ മാറ്റിയിടണം. ഇത് നമുക്ക് കിടക്കണ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി ബെൽറ്റ് അല്ല, പുതിയ ബെൽറ്റാണ്. പക്ഷേ കമ്പനി ബെൽറ്റ് ഒറിജിനൽ ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് കിടക്കണേ. പക്ഷേ ബെൽറ്റ് പുതിയ ബെൽറ്റാണ് കേട്ടോ. അതിപ്പോൾ തൽക്കാലം അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ കിടന്ന് ഓടട്ടെ. നമുക്ക് നമ്മൾ ഓരോ സർവീസും സർവീസ് ജനറലായിട്ടുള്ള സർവീസ് കൃത്യമായിട്ടാണ് ചെയ്തു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സർവീസിലും നമ്മളതിൻ്റെ ഭാഗം ചെക്ക് ചെയ്യും. അപ്പോൾ അതിനകത്ത് കൂടുതൽ തേയ്മാന കാര്യങ്ങൾ തോന്നുകയാണെങ്കിൽ നമുക്കത് കൈയോടെ അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം. ഇതിനകത്തുള്ള പ്രത്യേകത വെച്ചാൽ കറക്റ്റ് പീരിയോഡിക് സർവീസ് കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. കറക്റ്റ് സർവീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീലുകളൊക്കെ ഓൾറെഡി ഡാമേജിലേക്ക് പോണേക്കാളും മുമ്പ് നമുക്ക് മനസ്സിലാവും, അത് കൈയോടെ മാറ്റാനായിട്ടും പറ്റും. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട്. ഇത് ഇവിടേക്ക് നോക്കുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് സീലുകൾ മാറ്റിയിടണം അത്യാവശ്യമാണ്. ഇത് ഗിയർ ബോക്സിൻ്റെ സൈഡ് ഓയിൽ സീൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഗിയർ ബോക്സ് അഴിച്ചതിന് ശേഷം നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അത് കൈയോടെ ചെയ്ത് പോയില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓട്ടമുള്ള വണ്ടിയാണ് അത്. നമുക്ക് ഇതിനകത്ത് ആകെ നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് ആകെ ഉള്ളത്. അപ്പോൾ അതിനകത്ത് ലീക്കേജ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഗിയ ആ ഗിയറിൻ്റെ ഉള്ളിൽ തന്നെ വീലുകളൊക്കെ ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. തന്നെയെല്ലാം അങ്ങോട്ട് പോകും തോറും ആ ബെയറിങ് കംപ്ലൈൻറ്റ് വരും, ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു സിറ്റുവേഷനിലൊക്കെ വരും കേട്ടോ. അപ്പോൾ ബ്രേക്ക് ലൈനർ നമുക്ക് വേണമെങ്കിൽ ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. നെക്സ്റ്റ് അടുത്ത സർവീസിൽ വേണമെങ്കിൽ മാറ്റാം. ഇനി അതല്ല ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ ഈ ബ്രേക്ക് ഷൂ കൂടി മാറ്റി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. കാരണം വെച്ചാൽ ഏകദേശം പകുതി കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്.
ഇത് നല്ലോണം ബ്രേക്ക് പിടിച്ചോടിക്കുന്നുണ്ട് വണ്ടി, അതുകൊണ്ടാണ് ഈ ലൈൻഡർ നിൽക്കാത്ത കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ലൈൻഡർ തീരുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ നമുക്ക് ക്ലച്ച് ഈ ഗിയർ ബോക്സിൻ്റെ ലീക്ക് ഉണ്ട്. Gear box bearing with oil seal കാര്യങ്ങൾ മാറ്റിവിടാം. ക്ലച്ചിലും അത്യാവശ്യം മെയിൻ്റനൻസ് വരുന്നുണ്ട്, ആ വീലുകളൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് കേട്ടോ. അതും കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണതാണ് നല്ലത്. പിന്നെ അതേപോലെ ഇവിടെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്കേജ് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഗ്യാസ്കറ്റും മൗണ്ട് റബ്ബറും മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ചോക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്, ഓക്കെയാണ്. പിന്നെ നിലവിൽ വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ. കഴുകുന്നുണ്ടെങ്കിൽ നല്ലതാണ്, കാരണം ബോഡി കയറുന്നേക്കാളും ഈ രീതി തന്നെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്ത് അത് നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ ബുഷുകൾ ബുഷുകളെല്ലാം തന്നെ കംപ്ലൈൻ്റ് ആണ്. ഗ്രീ ഈ ഗ്രീൻ ബുഷ് നല്ല രീതിയിൽ ഓവലായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ചാടി പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷുകളും, ഇത് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനുള്ള അതിൻ്റെ ബുഷും ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടും നോക്കുമ്പോൾ ഈ സൈഡ് റൈറ്റ് സൈഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡും ഈ പറഞ്ഞ രീതിയുടെ ആരംഭത്തിലാണ്. അപ്പോൾ മാറ്റുമ്പോൾ സെറ്റായിട്ടാണ് കിട്ടുള്ളൂ, ഒരുമിച്ച് മാറ്റി കളയാനായിരിക്കും ബെറ്റർ. ഈ ബുഷ് കംപ്ലൈൻ്റ് ആയിട്ട് ഓടിക്കഴിഞ്ഞാലുള്ള മെയിൻ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, വീൽ ബെയറിങ്ങും കംപ്ലൈൻറ്റ് വരും, കോൺസെപ്റ്റും കംപ്ലൈൻറ്റ് വരും. ഇതിൻ്റെ ഇപ്പോൾ വീൽ ബെയറിങ്ങിന് കംപ്ലയിൻറ്റ്സ് അത്രയായിട്ട് കിട്ടിയിട്ടില്ല, പക്ഷേ കോൺസെപ്റ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു അടി വരുന്നത് അതിൻ്റെയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ്. നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രോബ്ലമായിട്ട് വരെയോ അടി കൂടുതൽ വരെയോ സൈഡ് പാളലോ വെട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് മാറ്റിയിടാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതേപോലെ ബാറ്ററി കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വിടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഏഴ് വരെ കാണിക്കുന്നുണ്ട് ബാറ്ററി വോൾട്ട് കാണിക്കണം കേട്ടോ. ഒമ്പത് അഞ്ച് വരെയൊക്കെ വരുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴായാലും ഒമ്പത് പോയിൻറ്റ് മൂന്ന് സീറോ. അത് നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്ക് പരമാവധി യൂസ് ചെയ്യാം. അതിന് ശേഷം എന്തെങ്കിലും ബാറ്ററി ചാർജ് അപ്പോൾ ഒമ്പതര എട്ടര എട്ടര വോൾട്ടിൽ താഴേക്ക് പോയാലാണ് നമുക്കൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. എൻജിൻ ഓയിലും കൂട്ടത്തിൽ കൂടെ മാറ്റി റീസെറ്റ് ആക്കണുണ്ട് കേട്ടോ. ഓയിൽ മാറ്റുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. നമുക്കിപ്പോൾ അതിനകത്ത് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. എൻജിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റാനായിട്ടായിരിക്കും അതിൻ്റെ ബോൾട്ടിൻ്റെ പാർട്സും ഓറിങ്ങും നമുക്ക് മാറ്റിയിടണം. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ലിങ്കിൻ്റെ ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. ആ ബുഷ് സെറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, ഗ്രീൻ ബുഷ് ഉൾപ്പെടുത്തുന്നുണ്ട്. കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും തൽക്കാലം ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഓറിങ്ങും ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ secondary filter unit, plug, air filter. പിന്നെ ക്ലച്ചിലേക്ക് വരുമ്പോഴാണ് പിന്നെയുള്ള വർക്ക്. കാരണം ക്ലച്ചിനകത്ത് വരുമ്പോൾ വേരിയേറ്റർ ബോഡി വരും, അതിൻ്റെ ആറ് റോളർ സെറ്റ് വീലുകൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബോസ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. പി സെറ്റ് സ്ലൈഡ് എന്ന് പറയുമ്പോൾ ഈ വി ബുഷ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ ബെൻഡെക്സ് യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഹോൾഡർ തേയ്മാനം ഉണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ പുതിയ ബെൻഡെക്സ് ഇടുമ്പോൾ പ്ലേ കൂടുതലാണെങ്കിൽ അതുകൂടി മാറ്റേണ്ടി വരും. നൂറ് താഴേക്ക് വരുള്ളൂ. അതുകൂടി നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ഉണ്ട്, ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഒരു കുഴപ്പമില്ലാന്ന് തോന്നും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗത്തേക്ക് നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ട് നോക്കുമ്പോഴാണ് ഈ സൈഡ് ലീക്കായിട്ടുണ്ട്. ഓട്ടോ ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കയറ്റുമ്പോഴാണ് അത് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അത് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമായിരിക്കും ബെറ്റർ. അപ്പോൾ ഗിയർ ബോക്സിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിൽ ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഗിയർ ബോക്സ് അടക്കം ചെയ്ത് വരുമ്പോൾ താമസം എന്ന പണിയാണ്. നാളെ ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെയാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി പറഞ്ഞു. വാട്ടർ സർവീസ് വേണ്ടാന്നാണ് പറഞ്ഞേ. ഉള്ളിലത്തെ അവസ്ഥ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് കഴുകാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും കൂടി നോക്കിയിട്ടൊന്ന് പറയണം. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.